പുതുവത്സരാഘോഷങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ കർശന നടപടികളുമായി പൊലീസ്. ഫോർട്ട് കൊച്ചിയിൽ 1000-ലേറെ പോലീസുകാരെ നിയോഗിക്കുമെന്ന് Kochi city police commissioner A Akbar പറഞ്ഞു. നാളെ വൈകിട്ട് 3 മണി മുതൽ ഫോർട്ട് കൊച്ചിയിലേക്ക് ഗതാഗതം അനുവദിക്കില്ല. ലഹരി പരിശോധന വ്യാപകമാക്കുമെന്നും എ അക്ബർ പറഞ്ഞു. മാനവീയം വീഥിയിൽ സുരക്ഷ ശക്തമാക്കുമെന്ന് Thiruvananthapuram city police commissioner CH നാഗരാജുവും അറിയിച്ചു. ബീച്ചുകളിലും ഹോട്ടലുകളിലും 12 മണിക്ക് ശേഷം ആഘോഷം അനുവദിക്കില്ല.
13 DYSPമാർ, 25 ഇൻസ്പെക്ടർമാർ, 60 SIമാരുൾപ്പെടെ 1000-ൽ പരം പോലീസുകാരെ ഫോർട്ട് കൊച്ചിയിലെ ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് മാത്രമായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ സിറ്റിയിലും മറ്റ് ഭാഗങ്ങളിലും ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് പല ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 2000-ഓളം പോലീസുകാർ സിറ്റിയിൽ മാത്രം കൊച്ചി സിറ്റിയുടെ കീഴിൽ ഇതുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടിക്കായിട്ട് നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്.
12 മണിക്ക് ഇനി നമുക്ക് ബീച്ച് ഭാഗത്തൊക്കെ എൻട്രി കൊടുക്കില്ല. അത് എല്ലാ വർഷവും ചെയ്യുന്നതാണ്. ബാരിക്കേഡ് ചെയ്തിട്ട് ഓൺലി എക്സിറ്റ് മാത്രമേ നമ്മൾ അനുവദിക്കാറുണ്ട്. എൻട്രി ഇനി നമ്മൾ 12 മണി കഴിഞ്ഞിട്ട് ബീച്ചിലോട്ട് അനുവദിക്കില്ല, ഏത് ബീച്ചാണെങ്കിലും. പിന്നെ ഹോട്ടൽസിലെ DJ parties ആണെങ്കിൽ 12:30 വരെ എല്ലാ കാര്യങ്ങളും അവർ തീർക്കണം എന്നുള്ള ഒരു നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് 12 ആണെങ്കിൽ ഒരു 12:40 ആവും. പക്ഷേ ആ സമയം വരെ എല്ലാ കാര്യങ്ങളും അവർ പുറത്തേക്ക് ആൾ അയക്കണം.
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അജീഷ് ജയകുമാർ ചേരുന്നുണ്ട്. അജീഷ്, ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കാൻ അതീവ ജാഗ്രതയിൽ പൊലീസ് അല്ലേ?
ഗോകുൽ, ഈ കഴിഞ്ഞ മാസം കുസാറ്റിലുണ്ടായ ദുരന്തം, ഒപ്പം 2022 ഫോർട്ട് കൊച്ചി കാർണിവലിനിടയിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. അന്ന് തിക്കിലും തിരക്കിലും പെട്ട് 100-ലധികം ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ആളുകളെ സമീപത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമുണ്ടായി. ഈ രണ്ട് സംഭവങ്ങളും മുന്നിൽ കണ്ടാണ് പോലീസ് ഇപ്പോൾ കൊച്ചിയിൽ കർശന സുരക്ഷ ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ പ്രവേശിക്കുന്ന ആളുകളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാനാണ് തീരുമാനം. കഴിഞ്ഞ വർഷം 5 ലക്ഷത്തിലധികം ആളുകൾ ഫോർട്ട് കൊച്ചിയിൽ എത്തിയിരുന്നു. പല സ്ഥലങ്ങളിലായിട്ട് ആളുകൾ ഒത്തുകൂടിയിരുന്നു. ഈ തിക്കിലും തിരക്കിലും പെട്ടാണ് ഒരു അപകട സമാനമായ ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തവണ എന്തായാലും 1.5 ലക്ഷത്തോളം പേരെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് രാവിലെ മുതൽ തന്നെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. പോലീസ് ബാരിക്കേഡ്, ഫോർട്ട് കൊച്ചിയിലേക്ക് പ്രവേശനമുള്ള കവാടങ്ങളിൽ ബാരിക്കേഡ് വെച്ചിട്ടായിരിക്കും വാഹനങ്ങളെ കടത്തിവിടുക. ഒപ്പം തന്നെ 3 മണിക്ക് ശേഷം ഒരു വാഹനങ്ങളും ഫോർട്ട് കൊച്ചിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്ന റോറോ സർവീസിനും നിയന്ത്രണമുണ്ടാകും. വൈകിട്ട് 4 മണി വരെ മാത്രമേ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. 7 മണി വരെ ആളുകൾക്കും പ്രവേശനമുണ്ട്. അതിനുശേഷം രാത്രി 12 മണി വരെ വൈപ്പിനിൽ നിന്നും റോറോ സർവീസ് ഫോർട്ട് കൊച്ചിയിലേക്ക് ഉണ്ടായിരിക്കുന്നതല്ല.
ശരി
മാത്രമല്ല, സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കായിട്ട് വനിതാ പോലീസ് മഫ്തിയിൽ ആ ഫോർട്ട് കൊച്ചിയിലുണ്ടാകും. ഒപ്പം തന്നെ 100 നിരീക്ഷണ ക്യാമറകളും ഒരുക്കിയിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ പ്രത്യേക ഒരു പോലീസ് കൺട്രോൾ റൂം തന്നെ തുറന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഫോർട്ട് കൊച്ചിയിലെ കാർണിവൽ നടക്കുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പോലീസ് തയ്യാറാക്കിയിട്ടുള്ളത്.
ശരി
മാത്രമല്ല, ഈ പരേഡ് ഗ്രൗണ്ട്, ഈ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന പരേഡ് ഗ്രൗണ്ടിലാണ് കഴിഞ്ഞ ദിവസം തിക്കിലും തിരക്കിലും പെട്ട ഒരു അനിഷ്ട സംഭവം ഉണ്ടായത്. എന്തായാലും ഇത്തവണ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന പരേഡ് ഗ്രൗണ്ടിൽ 40,000 പേരെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളെന്ന് പോലീസ് കർശനമായി പറഞ്ഞിട്ടുണ്ട്.
ശരി അജീഷ്, ഏതായാലും ഇത്തവണ ഈ അനിഷ്ട സംഭവങ്ങളുടെ ആൾക്കൂട്ട ആഘോഷങ്ങളിലെ തിരക്കിനുമൊക്കെ ഭാഗമായി ഉണ്ടായ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കുസാറ്റിലെ സമാനമായ സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ വലിയ മുൻകരുതൽ സ്വീകരിക്കുന്നു പോലീസ്.
അതുമാത്രമല്ല ഈ പരേഡ്
ഫോർട്ട് കൊച്ചിയിലേക്ക് പ്രവേശനം ഇത്തവണ പരിമിതപ്പെടുത്തുമെന്ന് കൂടി ഓർക്കുക.